ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്നു മുന്നാസ് വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണി കഴിഞ്ഞു, നാല് മണി നാല് ഇരുപതൊക്കെ ആവും നന്നു മുന്നേക്ക് വരുമ്പോൾ. അപ്പോൾ ഞാനിവിടെ ഞങ്ങളുടെ ഇതാണ് കേട്ടോ, ഞങ്ങളുടെ വെജിറ്റബിൾ ഗാർഡൻ. ഇതായിരുന്നു നന്നുമുന്നയുടെ പ്ലേ ഗ്രൗണ്ട് ആയിരുന്നു ഇത്. അത് ഇപ്പോൾ ഇങ്ങനെ ആക്കിയതിൻ്റെ സങ്കടത്തിലാണ്. എന്നാലും നല്ല പച്ചക്കറി കഴിക്കാമല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ദേ എൻ്റെ റോസയൊക്കെ കുറേയൊക്കെ കരിഞ്ഞു കേട്ടോ. കണ്ടോ, ഇനി ഇതിനകത്തൊക്കെ ഇനി വെള്ളം ഒഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് വേണം. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നന്നു മുന്നേ ഒന്നും ഇല്ലല്ലോ, അവർ വരട്ടെ. അപ്പോൾ അവർ വന്ന വരെയും എനിക്ക് സമയം കളയണമല്ലോ. അപ്പം ഞാൻ ദേ അകത്ത് കയറി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ എന്തിനെക്കുറിച്ച് സംസാരിച്ചേ? നന്നുവിനെ മുന്നേനെ കുറിച്ച് സംസാരിച്ചു അല്ലേ? നന്നുവിൻ്റെ മുന്നേ ചാനലാണല്ലോ. അപ്പം നന്നു മുന്നേ എന്താന്ന് അറിയാനായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഞാൻ മുഖത്ത് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു എന്താ ചെയ്തേ, ഒന്ന് ഫേസ് വാഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനൊരു കാരണമുണ്ട്, ഞാനൊരു പാക്ക് ഇടാൻ പോവാം കേട്ടോ. പാക്ക് പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു തരാനൊന്നുമില്ല, ഞാനിവിടെ വീട്ടിലിടുന്നൊരു പാക്കാണ്. വല്ലപ്പോഴും മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ പാക്ക് ഇടുന്നതിൻ്റെ സമയത്ത് നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് സംസാരിക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്നറിയാമോ? എപ്പോഴും എനിക്ക് ബോറടിക്കുമ്പോഴാണല്ലോ ഞാൻ നിങ്ങളോട് സംസാരിക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് പ്രത്യേകിച്ച് ബോറടിയൊന്നുമില്ല, ഇന്നിപ്പോൾ അവർ വരാനായിട്ട് ഇനി സമയമുണ്ട്. അപ്പോൾ അവർ വന്നില്ലെങ്കിലൊരു, അവർ വരാതിരിക്കുമ്പോൾ ഒരു ബോറടി ഉണ്ടല്ലോ, അവർ വരുമ്പോൾ ഒരു വരണ വരെയുള്ളൊരു ബോറടി, അപ്പം അതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മാസ്ക് ഇടാൻ മുഖത്തെന്ന്. അവരുള്ളപ്പോൾ എന്നെ കളിയാക്കും കളിയാക്കുന്നില്ല, സമ്മതിക്കില്ല, മുന്നേ ഇങ്ങനെ പറിച്ചുകൊണ്ടൊക്കെയിരിക്കും. അപ്പം അത് കാരണം ഞാൻ ഒരു മാസ്ക് ഇടാൻ പോവാണ്. മാസ്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞൊരു മണ്ണിൻ്റെ ഫോമാണെന്ന് എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല കേട്ടോ. മിട്ടി മീൻസ് ഹിന്ദിയിൽ മണ്ണെന്നായിരിക്കുമല്ലോ. അപ്പം എന്നൊരു മണ്ണിൻ്റെ ഒരു വെറൈറ്റി ഓഫ് ഫോമാണെന്നെന്തോന്ന് എനിക്ക് തോന്നണം. അപ്പം മുൾട്ടാണി മിട്ടിയും കുറച്ച് തേനും ആണ് ഞാൻ എപ്പോഴും ഇടാറ്. മുൾട്ടാണി മിട്ടിയും തേനും കൂടി മിക്സ് ചെയ്തിട്ടാണ് എപ്പോഴും ഇടാറ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്താണ്, ഒരു മുട്ടയുടെ വെള്ളയും കൂടി ആഡ് ഓൺ ചെയ്യാമെന്ന്. എനിക്ക് മുഖത്തൊക്കെ ചെറിയൊരു ഹെയറി ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതൊന്ന് ഇതിവിടേക്കൊരു മീശ മീശ മീശയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മീശയൊക്കെ പോകാനായിട്ട് ഇത് നന്നായിട്ട് തേച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ഉരച്ച് കളയണം എന്ന് പറയണം. അപ്പോൾ ആ ഒരു ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുമെന്നാണ് പറയുന്നത്. അപ്പം നോക്കാം, പോകുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇന്നൊരു മുട്ടയുടെ വെള്ളയും കൂടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
ആ തേനുള്ളത് കാരണം തേനിൻ്റെ മണം, അത് കാരണം മുട്ടയുടെ മണം ഇല്ല കേട്ടോ. ഇന്നലെയും ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ നാത്തു വിളിച്ചു, ഇന്നും ഇപ്പം എൻ്റെ നാത്തു വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ നന്നിനും എനിക്ക് എക്സാം വർക്കായതുകൊണ്ട് കുഞ്ഞുണ്ണി തങ്കു ഇൻട്രൊ ഇൻട്രൊഡ്യൂസിങ് തങ്കു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തങ്കുവും എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞാണ് മുൾട്ടാണി മിട്ടി അപ്ലൈ ചെയ്യുന്നത്. ആ അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് നമുക്ക് ഇതിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എൻ്റെ മസിൽസ് വർക്ക് ചെയ്യണമല്ലോ. മസിൽസ് വർക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ടോപ്പിക്. ഇത് നമുക്ക് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ബോഡി ഷേമിങ്. കത്തിപ്പടരുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ ബോഡി ഷേമിങ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ ബോഡി ഷേമിങ്ങിന് വിധേയരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് ബോഡി ഷേമിങ്ങിന് നിങ്ങൾ നിങ്ങൾ ചെയ്ത് നിങ്ങളത് ഫേസ് ചെയ്തിരിക്കുന്നതെന്നും അതേപോലെ തന്നെ എന്തൊക്കെയാണെന്നൊന്നും. എനിക്ക് ബോഡി ഷേമിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണത്തിന് മുന്നേ അത്ര സ്ലിം സ്ലിം ബ്യൂട്ടി ആയിരുന്നില്ല. ഞാൻ ഇത്തിരി ചബ്ബിയായിരുന്നു. എന്നാൽ ഒരുപാട് വണ്ണത്തിലൊന്നും ആയിരുന്നില്ല. എന്നാൽ ഇത്തിരി കുഞ്ഞു കൊടസയൊക്കെ ആയിട്ടുള്ള ഒരു കാറ്റഗറി, ഒരു ടൈപ്പായിരുന്നു എൻ്റെ ബോഡി ടൈപ്പ് എന്ന് പറഞ്ഞാൽ. എൻ്റെ അമ്മയ്ക്കൊക്കെ നല്ല വണ്ണമുണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു ശരീരപ്രകൃതിയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ പണ്ട് ഞാൻ ഷോൾ ഇടുന്നത് എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കുമായിരുന്നു. ഇവിടെ ആകെ മെസ്സാക്കി ഞാൻ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു. ഞാൻ ഷോൾ ഇടുമ്പോൾ, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഷോൾ ഇടുമ്പോൾ വയറ് വരെ മൂടുന്ന രീതിയിൽ ഞാൻ ഷോൾ ഇടും. അപ്പോൾ എനിക്ക് എൻ്റെ വയറ് എനിക്കൊരു എന്താ പറയുക ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. മറ്റുള്ളവരത് കാണുമ്പോൾ അയ്യോ ദൈവ ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു നന്നു മുന്നേ ക്ലോസ് ഗ്യാപ്പാണ്. അപ്പോൾ രണ്ട് പേരും ആ ഒരു പെട്ടെന്നുള്ള ഡെലിവറി എനിക്ക് സിസേറിയൻ ആയിരുന്നു. കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉള്ള കാരണം സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ വയറ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ചിലവരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ മൂന്നാമത് ക്യാരിയും കാണുമെന്ന്. പക്ഷേ എൻ്റെ വയറ് ബുമ്മെന്നിരിക്കുകയാണ്. അത് ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, ഞാൻ നടക്കാൻ പോയിട്ടുണ്ട്, ഞാൻ ഡയറ്റിങ് നോക്കിയിട്ടുണ്ട്, ഡാൻസ് കളിച്ചിട്ടുണ്ട്, പലതും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എൻ്റെ വയറ് പോകുന്നില്ല. പക്ഷേ എനിക്ക് ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാൻ എനിക്ക് പേടിയാട്ടോ. അവർ വല്ല ഡി ആൻഡ് സി മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ രണ്ട് മേജർ സർജറി ആണല്ലോ നമ്മുടെ ഈ സിസേറിയൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിൻ്റെ തന്നെ ക്ഷീണം ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അത് അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്, അപ്പോൾ എനിക്ക് വയറുണ്ട്. ഞാൻ അപ്പം നന്നു ആയിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു അവൻ്റെ ഫീഡിങ് ഒക്കെ കഴിയുമ്പോൾ അത് മാറും. പിന്നെ മുന്നേ മുന്നേയുടെ ഫീഡിങ് ഒക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ പുറകെ ഓടി നടക്കുമ്പോൾ എന്തായാലും വയറൊക്കെ പോകും. എത്രയോ നാളായി, എന്നിട്ടും എൻ്റെ വയറിപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുക. ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ ബസ്സിലൊക്കെ ചില സമയത്ത് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ആൾക്കാർ എണീറ്റ് വരും ഞാൻ ക്യാരിങ് ആണെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോഴും എന്നോട് ഇപ്പോഴും ഈ രണ്ട് ദിവസം മുന്നേ വരെ എന്നോട് ചോദിച്ചു, ഏ മൂന്നാമത് ക്യാരിങ് ആണോ എന്ന് ചോദിച്ചു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ എനിക്കത് യൂസ്ഡ് ടു ആയി. പിന്നെ ഞാൻ ചിലവർ എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ കളിയാക്കിയിട്ട് എനിക്ക് വിഷമമായിട്ടുണ്ട്. പക്ഷെ ഞാനത് കാണിക്കാറില്ല, ഞാൻ ചിരിച്ച് അങ്ങോട്ട് കളയാറുള്ളൂ. കാര്യം ഇന്ന് വയറിങ്ങനെ നിൽക്കുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ. ഈ രണ്ട് കുഞ്ഞുങ്ങൾ അറ്റ് എ ടൈം ഇങ്ങനെ അധികം ക്ലോസ് ഗ്യാപ്പ് ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല എന്താന്ന്. എൻ്റെ അമ്മ പറയുന്നത് വല്ല വെള്ളക്കെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം നീ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പറയും. പക്ഷെ ഞാനത് അത്ര കാര്യമാക്കാറില്ല കേട്ടോ. അപ്പം അപ്പം ഈ ബോഡി ഷേമിങ് എന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് തമ്പുരാൻ ദൈവം തന്നിരിക്കുന്ന ബോഡിയാണിതല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക. അതാണിപ്പോൾ ഞാൻ പഠിച്ചത്. എനിക്ക് വയറ് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പണ്ടേ എനിക്കൊരു വയറിൻ്റെ കേസ് എനിക്ക് കല്യാണത്തിന് മുന്നേ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ കുട്ടേട്ടനാണെങ്കിൽ അത്യാവശ്യം നല്ല ബബ്ലിയാണ്, പിന്നെ എനിക്ക് അതുകൊണ്ട് അത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് വയറ് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാര്യം എൻ്റെ വയറ് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരും. ആ രീതിയിലായിരുന്നു എൻ്റെ വയറിരുന്നിച്ച് ഇപ്പോഴും. അപ്പോൾ ഇപ്പോൾ ചെറിയ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു സങ്കടം നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോഴായിരിക്കും ഒരു ബോഡി ഷേമിംഗ് എന്നും പറഞ്ഞിട്ട് അതോ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അയ്യോ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഒരു ക്രൗഡിൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പറയുക. അപ്പോഴൊക്കെ നമുക്ക് സങ്കടമാവും. എന്നാലും ഞാനത് ചിരിച്ച് ഞാനത് കളയാറുള്ളൂ. പിന്നെ ഞാൻ തന്നെ ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ ഓരോന്ന് റിയലൈസ് ചെയ്യുകയാണല്ലേ. അതുപോലെ ഞാൻ റിയലൈസ് ചെയ്തതാണ് എൻ്റെ വയറ് എനിക്ക് ദൈവം തന്നിരിക്കുന്നതാണ്. രണ്ട് കണ്ണ്, ഒരു മൂക്ക്, രണ്ട് ചെവി, അങ്ങനെ കുറച്ച് ഓർഗൻസ്, ഇൻറ്റേർണൽ ആണെങ്കിലും എക്സ്റ്റേണൽ കുറച്ച് ഓർഗൻസ് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു എക്സ്ട്രാ ഓർഗനായിട്ട് എനിക്ക് തന്നിരിക്കുന്നതാണ്, ഒരു എക്സ്ട്രാ ഒരു ബോഡി പാർട്ടായിട്ട് എനിക്ക് തന്നിരിക്കുന്നതാണ് എൻ്റെ വയറ് എന്നാണ് ഇപ്പോൾ ഞാൻ സങ്കല്പിക്കുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കും നമുക്ക് സങ്കടമില്ല. കാര്യം ഇപ്പം ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയും എനിക്ക് എക്സ്ട്രാ ദൈവം തന്നിരിക്കുന്നത് അത് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്നതാണ് എൻ്റെ വയറ്. രണ്ട് കുഞ്ഞുങ്ങൾ എനിക്ക് രണ്ട് കുഞ്ഞു ട്രോഫീനെ ദൈവം തന്ന കൂട്ടത്തിൽ എക്സ്ട്രാ ഒരു സമ്മാനം കൂടി തന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവനെ കാണുന്നവർക്ക് എന്താ പ്രശ്നം? പിന്നെ ഒരു സങ്കടം എന്ന് വെച്ചാൽ നമുക്കൊരു ഡ്രസ്സ് എല്ലാം നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം ഞാൻ അതും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എനിക്ക് ജീൻസ് ആയിക്കോട്ടെ ടോപ്സ് ആയിക്കോട്ടെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടോപ്സും ജീൻസൊക്കെ ഞാനിടും. സ്കിന്നി ടൈപ്പൊന്നും ഞാൻ പണ്ടും ഇടാറില്ല, ഇപ്പോഴും ഇടാറില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ടിരുന്ന ടോപ്പിക്ക്. അപ്പോൾ എന്തായാലും ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതിലെന്നാണ് എനിക്ക് തോന്നുന്നത് ആരും തന്നെ അത് അത്ര മൈൻഡ് ചെയ്യാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ബോഡി ഷേമിങ് പോലെ പണിയുണ്ടാക്കാൻ പറയും. ഞാനിപ്പം ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുക കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മളല്ലാതെ നമുക്ക് വേറെ വേറെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. കാര്യം നമ്മൾ എന്തോരം വിഷമിച്ചാലും നമുക്കിതൊന്നും മുറിച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് കൂടുതലാണ്, അതൊന്ന് മുറിച്ച് മാറ്റിയേക്കാം എന്ന് വിചാരിച്ചാൽ നമുക്ക് ഇപ്പോൾ കേക്കിൻ്റെയൊക്കെ ബൾജ് ചെയ്തിരിക്കുന്ന പോർഷൻ മുറിച്ച് മാറ്റുന്ന പോലെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പം നമ്മളപ്പോൾ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഞാൻ എന്തായാലും അഡ്ജസ്റ്റബിളായി. ഇപ്പം എനിക്ക് ആരെന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്. ഞാനിപ്പോൾ അങ്ങനെ കണ്ടിരിക്കുന്നത്. കാര്യം എനിക്കിതുകൊണ്ടൊരു കുഴപ്പമില്ല. ഇതെനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ കുഞ്ഞ് ഇത് ഇത് ഇങ്ങനെ വന്ന് ഇതിന് നമ്മൾ സാക്രിഫൈസ് ചെയ്തത് കൊണ്ടാണല്ലോ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയത്, രണ്ട് ഒന്നാം തരം കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കും ഇതൊക്കെയാണ് മദർഹുഡ്. മദർഹുഡ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ മദർഹുഡിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഞാൻ കാണാണ്. മദർഹുഡ് എന്ന് പറയുമ്പോൾ എന്തോരം എന്തോരം നമ്മൾ എന്താ പറയുക, നമ്മുടെ ബോഡി എന്തോരം നമ്മൾ നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു ഒരു ഇത് കേൾക്കുന്ന അമ്മമാരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കും. കാര്യം നമ്മൾ എന്തോരം സാക്രിഫൈസ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുക. അപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഞാനും ഇത് അതിൻ്റെ ഭാഗമായിട്ട് കരുതിയേക്കാണ്. അപ്പോൾ ഈ ബോഡി ഷേമിങ് ചെയ്യുന്നവരോട് പോയി പണി നോക്കാൻ പറ, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ അത്രേ കരുതുന്നുള്ളൂ. അപ്പോൾ അതെ, അപ്പോൾ അതാട്ടോ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഇന്നലെ ഈ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോയല്ലേ. എൻ്റെ എന്താ നന്നുവിനെ മുന്നേ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് വിഷ്ണുവിനെ കുറിച്ച് അതിൻ്റെ ഇടയിൽ പറഞ്ഞു. അപ്പോൾ കുറേ ലെങ്തി ആയി പോയി എന്ന് ഞാൻ എന്നെ അറിയാവുന്നവരൊക്കെ പറഞ്ഞു. അതിപ്പോൾ ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും ഞാനത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇനി എന്തായാലും മാക്സിമം അത്ര ലെങ്തി വീഡിയോ ഇടാണ്ടിരിക്കാൻ ശ്രമിക്കാം. ഇനി ഞാൻ ബോ നീ അതിനകത്ത് ബോറടിപ്പിക്കില്ല ബോറടിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബോറടിപ്പിച്ചല്ലോ എന്നാണ് എന്നെ അത് കണ്ടവരെന്നോട് പറഞ്ഞത്, എൻ്റെ അറിയാവുന്നവർ. അപ്പം എന്താണ്, അപ്പം അങ്ങനെ ഇന്നത്തെ ടോപ്പിക് ബോഡി ഷേമിങ് ആയിരുന്നു. അപ്പോൾ ബോഡി ഷെയിമിന് അത് ഫേസ് ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. പോയി പണി നോക്കാൻ പറ, അത്രേ ഉള്ളൂ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ബോഡി ഇതാണ്, നമ്മുടെ ബോഡി, നമ്മൾ ഇത് വെച്ച് ഇതാണ്, അത്രേ ഉള്ളൂ. ഞാനിങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ വിചാരിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇനി ഇത് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിക്കളയും. കഴുകിയല്ല, ഉരച്ച് കളയണം. അപ്പോഴത്തെ ട്വൻറ്റി ഇതെന്ന് വെച്ചാൽ നമ്മൾ തിക്കിലിട്ടേക്കണ കാരണം ട്വൻറ്റി മിനിറ്റ്സ് ആകുമ്പോഴും ഇത് ഉണങ്ങില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതെങ്ങനെയാകും എന്നുള്ളത്. എൻ്റെ മുഖം നേരത്തെ മുഖം ഞാൻ കാണിച്ചു തന്നല്ലോ. ട്വൻറ്റി വൺ മിനിറ്റ്സ് കഴിയുമ്പോൾ ചെറിയൊരു ഗ്ലേസിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഇനിയും ബാക്കിയുണ്ട്. ഇതെന്ത് ചെയ്യും? ഇത് ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് നാളെ ഒരു പ്രാവശ്യം കൂടി ഇടും. ചിലപ്പോൾ ഞാൻ വാഷ് വാഷ് ചെയ്ത് കളയും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ മുഖം വാഷ് ചെയ്തു. എന്തെങ്കിലും വ്യത്യാസം കാണാനുണ്ടോ? മുടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടല്ലേ, വേറെ എന്തെങ്കിലും വ്യത്യാസം കാണാനുണ്ടോ? ചെറിയൊരു ലൈറ്റിൻ്റെയാണ് അത് കാണാൻ പറ്റാത്ത കേട്ടോ. ചെറിയ വ്യത്യാസമില്ലേ? എനിക്കെന്തായാലും നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസർ. ഏതാണെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. മോയ്സ്ചറൈസറിന് പേരുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനങ്ങനെ ചെയ്യുന്നത്. മോയ്സ്ചറൈസറിൻ്റെ പേര് ഉള്ളത് നോക്കി എടുക്കും. മോയ്സ്ചറൈസർ എന്നാണ് പേരുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ആ കൂടി അപ്ലൈ ചെയ്യുന്നത് ഒരു മോയ്സ്ചറൈസർ ഫേസ് വാഷ് ആദ്യം ചെയ്യും, എന്നിട്ടൊരു മോയ്സ്ചറൈസർ ഇടും. പുറത്തേക്ക് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ ഇടും, ചിലപ്പോൾ ലിപ്സ്റ്റിക്ക്, അത് ഓപ്ഷണലാണേ. ഇത്ര ചെ കണ്ണെഴുതും കേട്ടോ, കണ്ണെഴുതും. കണ്ണെഴുതിയില്ലെങ്കിൽ കണ്ടോ, ഇപ്പോൾ കണ്ണ കണ്ണെഴുതാത്ത കാരണം ചത്ത കണ്ണ പോലെ ഇല്ലേ, അതുപോലെ കണ്ണെഴുതും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ. ഒരു വേറെ കളറായില്ലേ അല്ലേ? അപ്പോൾ ഇപ്പോൾ സമയം നാല്, ഇപ്പോൾ സമയം എത്രയായി ഞാൻ നോക്കിയതായിരുന്നല്ലോ, നാല് പത്തായിട്ടുണ്ടാവും. അപ്പം എന്നെ മുന്നേക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഒരു കണ്ണേണ്ണും അതുപോലെ തന്നെ എൻ്റെ ബ്രദർ കണ്ണേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ചേട്ടനാണേ. അപ്പോൾ കണ്ണേണ്ണും തന്നെയൊക്കെ തങ്കുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നന്നു മുന്നേ വരും. ആദ്യം അവരാണ് വരുന്നതെങ്കിൽ നന്നിനും എനിക്ക് ഭയങ്കര സർപ്രൈസ് ആവട്ടാ. എങ്ങനെ? ഓക്കെ, അപ്പം ഇതാണ് ഇന്ന്. അപ്പം ഇത് നോ മേക്കപ്പ് അറ്റോൾ. ഇന്ന് ലിപ്സ്റ്റിക്കില്ല, കണ്ണു എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല, ഉറങ്ങിയില്ല ഞാൻ. അത് കാരണം എനിക്ക് എൻ്റെ മുഖം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഇന്ന് സംസാരിച്ചത് ആരും മറന്നുകൊണ്ട ബോഡി ഷേമിങ്. ബോഡി ഷേമിങ്ങിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. കേൾക്കും നമ്മൾ, നമ്മളുടെ അവരുടെ വാ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അവർ പറഞ്ഞോട്ടെ, അവർക്കതുകൊണ്ടൊരു മനസ്സും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. പിന്നെ ചിലവർ ഭയങ്കര കൺസേൺ ആയിട്ട് നമ്മളോട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് പറയുന്നവരുണ്ടാവും, ചിലവർ കുത്താൻ വേണ്ടി പറയുന്നവരുണ്ടാവും, ചിലവർ ഒരു ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നമ്മളെ ആയിരുന്നു കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നവരുണ്ടാവും. It's okay, അവരുടെ ആശ്വാസത്തിന് അവർ പറഞ്ഞോട്ടെ.
നമ്മളത് ഈ ചെവിക്കുടി കേൾക്കുക, ഈ ചെവിക്കുടി കളയുക. തന്നെ മുന്നേ വന്നു എന്ന് വന്നു കേട്ടാ. അപ്പോൾ ഈ ഫോട്ടോ ഇട്ടിയായോ. അപ്പോൾ അതുവരേക്കും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും കാണിച്ചു കേട്ടോ. അത് അവിടെ വന്നേക്കണേ കുട്ടേട്ടനുണ്ട്, അതാരണം പുറത്ത് നിൽക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഓടിച്ചാടി ഇങ്ങോട്ട് വന്നേനെ.
ട്യൂഷനുള്ളേ.
ഡേയ്
എന്തെന്നാ
ക്യാച്ച് ക്യാച്ച് മുന്നേ ക്യാച്ച്.
എന്തെന്നാ എന്താ
ഒരു പബ്ലിക് പറഞ്ഞിട്ട് നോക്കോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരും അയ്യോ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ മുന്നേ മുന്നൊന്ന് പറഞ്ഞേ, ഒന്ന് പറയും. മുന്നേ ഉറക്കത്തില്ല, മുന്നേ ബസ്സിലിരുന്ന് ഉറങ്ങും.
മറ്റേ മാത്സില്ലേ?
ഇന്നും എക്സാം കഴിഞ്ഞ് വന്നേക്കണം കേട്ടാ.
ഇല്ല, ബാഗില്ല.
എക്സാം എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, വളരെ ഈസി ആയിരുന്നു.
മാത്സ് ആയിരുന്നു. എല്ലാ എല്ലാ ദിവസവും വളരെ ഈസിയാണ്.
പക്ഷേ മാത്സിൽ ഒരെണ്ണം ഇതുണ്ടായിരുന്നു, ഒരു സ്റ്റാർ എന്നുണ്ട്. എന്ത് കർവാണ് എന്ത് കർവാണ്
മുന്നേ ബാഗ് ഇട്ടതാ. സ്റ്റാറോ
ആ അത് എന്ത് കർവാണ്?
Closed curve.
ആ ഞാനത്
ആ അപ്പൊ ശരിയായിട്ടുണ്ട്. അപ്പം എന്തായാലും അപ്പം അമ്മ ഒരു വീഡിയോ ചെയ്തതാണ്. വീഡിയോ അമ്മ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് ഒറ്റയ്ക്ക്, ഇന്നും ഒരു വീഡിയോ ഒറ്റയ്ക്ക് ചെയ്തു.
എന്ത് വീഡിയോ എന്തെന്നാ?
അതൊക്കെ ഉണ്ട്, അതവർക്കറിയാം അല്ലേ? ഞങ്ങളിങ്ങനെ വെറുതെ സംസാരിച്ചോണ്ടിരുന്നു അല്ലേ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാ പറയും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്ത ലൈക്ക് എന്തൊക്കെയാണ്. പുതിയ വീഡിയോ കാണാതിരിക്കും. Bye Bye.
Bye bye.